ആജ്ഞാനുവർത്തികളായിട്ട് തീരുമാനിച്ച സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയ ഒരു ചരിത്രവും ഇല്ല എന്ന് കൂടി പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ആരാന്റെ അമ്മ പ്രസവിച്ച മക്കളെ ക്രിമിനലുകളാക്കി അവരെ ജയിലഴികൾക്കകത്തടച്ച് ഈ പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിക്കുന്നവർ മുന്നോട്ട് പോകുമ്പോൾ
എല്ലാ മര്യാദയും ഞങ്ങളുടെ സംഘടന ഞങ്ങൾക്ക് പകർന്നു തന്നതുകൊണ്ടാണ് കേരളത്തിന്റെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളം വിട്ട് അങ്ങ് ഡൽഹിയിൽ ചെല്ലുമ്പോ അവിടെ ഇങ്ങനെ.
എനിക്കങ്ങനെ ഒരു പ്രസംഗം പഠിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ പതിമൂന്ന് വയസ്സിൽ ബാലഗോകുലത്തിൽ എന്നെ കൈപിടിച്ച് ആർ എസ് എസിൻ്റെ അന്നത്തെ ഏറ്റവും വലിയ അധികാരി എ ഗോപാലകൃഷ്ണേട്ടൻ ഒരു ബാലഗോകുലം ക്ലാസ് കാണാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ ഞാനിരുന്ന് നാവുരുളല്, കേരൂരുരുളി വാലുരുളി വാലുരുളിയിലൊരു ചോറുരുള, അലറലോടലറലാണ് ആലയിൽ കാലികൾ, ചരലുരുളുമ്പോൾ ഉരുളുരുളില്ല, ഇങ്ങനെയുള്ള നാവുരുളലുകളൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കുട്ടിക്കവിതകൾ ചൊല്ലുന്നു, ഏറ്റവും കൂടുതൽ കടങ്കഥ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടു വന്ന ആ സംഘത്തിൻ്റെ ആൾക്ക് എന്നോട് ഒരു ഇഷ്ടം തോന്നുകയും ഈ കുട്ടി ആരാന്ന് അന്വേഷിക്കുകയും ചെയ്തിട്ട് എന്നെ കാണാൻ വേണ്ടിയിട്ട് ബാലഗോകുലം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ വന്ന സമയത്ത് അന്ന് നമുക്കൊരു കസേര പോലും ഇരിക്കാൻ കൊടുക്കാനില്ല, ഒരു പത്തായപ്പെട്ടിയാണ്. അപ്പോൾ ആ പത്തായത്തിന് മുകളിൽ ചാടി കയറി ആളിരുന്നിട്ട് എന്നോട് സംസ്കൃതം എനിക്ക് എന്നോട് പറഞ്ഞു, ലളിതാ സഹസ്രനാമം ചൊല്ലി പഠിക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് നാല് വരി പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിലിങ്ങനെ പറയാൻ പറയുമ്പോൾ ഞാൻ അന്ന് എനിക്ക് കഷ്ടപ്പെട്ട് പറയണം, കാരണം ഞാൻ പഠിക്കുകയല്ലേ. പിന്നീട് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഓം സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായക ശേഖരാം സ്മിതമുഖി മാപീനവക്ഷോരുവാം പാണിഭ്യാമളിപൂർണ്ണരത്ന ചഷകം രക്തോൽപലം ബിഭ്രതി, അങ്ങനെ തുടങ്ങുന്ന ഈ ടഫായിട്ടുള്ള കാര്യം പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അത് നമ്മൾ കുറേ നാൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നു. പിന്നീട് ഈ സംസ്കൃതം പഠിച്ചിട്ടില്ലെങ്കിലും സംസ്കൃത ശ്ലോകങ്ങൾ പഠിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ അറിയുന്നു. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില്, അപ്പോൾ എനിക്ക് പതിനേഴ് വയസ്സാണ്. ആ സമയത്ത് ഞാൻ വ്യാസ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എലക്ഷൻ വരും. എലക്ഷൻ വരുന്നത് ഒരു യോഗ അധ്യാപികയായിട്ടുള്ള ജ്ഞാനാംബിക മേനോൻ എന്ന് പറയുന്ന ഒരു ചേച്ചി എലക്ഷന് നിൽക്കുകയാണ്. അപ്പോൾ ആ എലക്ഷൻ നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ കോളേജിലെ എ ബി വി പിയിൽ അവിടെ യു മത്സരിക്കാൻ ഞാനില്ലേ, പക്ഷെ മത്സരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് പ്രസംഗിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു ഒരു ചെറിയൊരു പ്രസംഗം തയ്യാറാക്കണം. അപ്പോൾ ഞാൻ എന്താ പറയേണ്ടത് എന്ന് ഞാൻ ചോദിച്ച സമയത്ത് എൻ്റെ സീനിയറായിട്ടുള്ള മിസ്റ്റർ സുരേഷ്, അപ്പോൾ ഇന്ന് സുരേഷ് ക്യാബിനറ്റ് മിനിസ്റ്ററുടെ കൂടെ വലിയൊരു പൊസിഷനിൽ ജോലി ചെയ്യാണ്. സ്വന്തമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി അതേ അന്നേ നല്ല റാങ്കൊക്കെ വാങ്ങി മിടുക്കനായിട്ടുള്ള ഒരാളായിരുന്നു. കോളേജിൽ മാത്സാണ് പഠിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു ധൈര്യം ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ധൈര്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറവില്ല. ഇപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ സ്റ്റുഡൻസ് ഇരിക്കുന്ന സ്ഥലത്തൊക്കെ അന്ന് ഈ എസ് എഫ് ഐക്കാരൊക്കെ കൊടികുത്തി വാഴുന്ന കാലത്ത് ഞാനവിടെ ചെല്ലുന്നു, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നു, എന്നെ അവർ തടയാൻ ശ്രമിക്കുന്നു. എന്നെ തടയണ സമയത്ത് തടഞ്ഞു കഴിഞ്ഞാൽ കളി മാറുന്നു പറയുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ മാറുന്നു. പിന്നീട് പ്രസംഗം അഞ്ചു പേര് നിൽക്കുകയാണെങ്കിലും ഞാൻ പ്രസംഗിക്കും. പ്രസംഗം എന്താണ്? പ്രസംഗം ഞാൻ പഠിച്ചതല്ല, അവിടെ ചെല്ലുന്നു, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നു. അത് പറയുന്നത് അവർക്ക് ഇഷ്ടമായി. അപ്പോൾ കോളേജിൽ നമ്മളെന്തായി, ഒരു ഹീറോയിൻ പോലെയായി. ആ ശോഭ പ്രസംഗിക്കട്ടെ, ശോഭ പ്രസംഗിക്കട്ടെ. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുറത്തുനിന്ന് വരുന്ന ആളുകൾ പോലും അവിടുത്തെ എസ് എഫ് ഐക്കാരോട് പറയും, ശോഭേനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കണം. പഴയ ആളുകളൊക്കെ ഇപ്പോഴും പറയും, അന്നത്തെ ആ ഒരു തൻ്റെ ഇടം ഉള്ള അന്നേ വിചാരിച്ചിട്ടുണ്ട് ശോഭ വലിയൊരു രാഷ്ട്രീയക്കാരിയായി മാറും എന്നുള്ളത് അവർ പറയാറുണ്ട്. അങ്ങനെ എനിക്ക് പ്രസംഗം പഠിക്കേണ്ട ഒരു ആവശ്യം വന്നില്ല. പക്ഷേ വലിയൊരു സമ്മേളനം ഉണ്ടായി. ഞാൻ വ്യാസയിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ആ സമ്മേളനത്തിൽ പ്രസംഗിക്കാനായിട്ട് യുവസംഗമായിരുന്നു അത്. അപ്പോൾ യുവസംഗമത്തിൽ പ്രസംഗിക്കാനായിട്ട് കഴിവുള്ള ഒരു കുട്ടീനെ തപ്പി നടന്ന സമയത്താണ് ഈ ഇടതുപക്ഷക്കാരനായിട്ടുള്ള സാറ് പറഞ്ഞത്, ശോഭ എന്ന് പറഞ്ഞിട്ടൊരു ശോഭന, അന്ന് എൻ്റെ എൻ്റെ സർട്ടിഫിക്കറ്റിലെ പേര് ശോഭനയാണ്, പക്ഷേ അത് പിന്നെ ശോഭയായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ശോഭ എന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് യുവസംഗമത്തിൽ പ്രസംഗിച്ചുകൂടാന്ന് പറഞ്ഞിട്ട് സാറ് വിളിച്ച് വടക്കാഞ്ചേരിയിലുള്ള ഒരു ബി ജെ പിയുടെ ഒരാളോട് പറയുന്നു. പിന്നെ ആ ബി ജെ പിയിലെ ചേട്ടൻ നേരെ തൃശ്ശൂരിലുള്ള ആളോട് പറയുന്നു. പിന്നീട് ഞാൻ പ്രസംഗിക്കുന്നു, അഡ്വാൻസ് പ്രസംഗം നടത്തുന്നു വലിയൊരു വേദിയിൽ. ആ പ്രസംഗം കഴിഞ്ഞ സമയത്ത് ഒ രാജഗോപാൽജി എൻ്റെ തലയിൽ കൈവച്ച് പറയാണ്, പാവാടയും ബ്ലൗസ് ഇട്ടിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പം സാറ് പറ പറയാണ് ശോഭ വലിയ ആളായി മാറും എന്ന് പറഞ്ഞിട്ട് രാജേട്ടൻ്റെ ആ ഒരു നിറഞ്ഞൊരു അനുഗ്രഹം ആ വേദിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെല്ലാവർക്കും അത്ഭുതമായിരുന്നു. അന്നാണ് മാതൃഭൂമി പത്രം എഴുതിയത് പാവാടക്കാരിയുടെ തീപ്പൊരി പ്രസംഗം എന്ന് പറഞ്ഞിട്ട് ഹെഡ്ലൈൻ ഇട്ടിട്ട് ആ വാർത്ത ഞാൻ സ്റ്റേറ്റ് പേജിൽ വന്നു. ആ വാർത്ത വന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ പത്രമില്ലല്ലോ, നമുക്ക് പത്രമൊന്നും വാങ്ങാനുള്ള പൈസ ഇല്ല. അപ്പോൾ വാർത്ത വന്നു എന്ന് അറിഞ്ഞിട്ട് രണ്ട് വീടുകളിൽ ഈ പേപ്പർ അന്വേഷിച്ച് പോയി. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ഇപ്പം എങ്ങനെയാണ് ഞങ്ങൾ വരുത്തുന്ന പേപ്പർ ശോഭയ്ക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള ആൾക്കാരും അന്നത്തെ കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞില്ലേ, ശോഭയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് സൂക്ഷിക്കാം, ശോഭ എന്തായാലും ആ ചെറിയ വീട്ടിലിത് സൂക്ഷിക്കില്ല, അപ്പം ഞങ്ങൾ സൂക്ഷിക്കാമെന്ന് പറഞ്ഞു. പ്രസംഗം എന്ന് പറഞ്ഞാൽ നോർമലി വന്നതാണ്. കുറേ കാര്യങ്ങൾ പറയുന്നു, പറയുന്ന കാര്യങ്ങൾ ആളുകൾക്ക് ഇഷ്ടാവുന്നു, നന്നാവുന്നു, അപ്പോൾ പിന്നെ പ്രസംഗിക്കാൻ പറയുന്നു. അങ്ങനെ ഞാൻ ജ്ഞാനാംബിക മേനോന് വേണ്ടിയിട്ട് വടക്കാഞ്ചേരിയിൽ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്നോട് വേറൊരാൾ വന്നിട്ട് പറയണേ കുറച്ച് അനൗൺസ്മെൻറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ പ്രസംഗിക്കുന്ന ആൾ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റർ എഴുതി തരും. ആ മാറ്ററിൽ നിന്ന് ഞാനൊരു കുഞ്ഞു പ്രസംഗം ഉണ്ടാക്കുന്നു. അങ്ങനെ വടക്കാഞ്ചേരിയിൽ പ്രസംഗിച്ച് നിൽക്കുന്ന സമയത്ത് ലോക്സഭാ സ്ഥാനാർത്ഥി പുഷ്പാകരേട്ടൻ അദ്ദേഹത്തിൻ്റെ കാറ് പാസ് ചെയ്ത് പോവാണ്. അപ്പോൾ പുഷ്പാകരേട്ടൻ വണ്ടി അവിടെ നിർത്തുന്നു. വണ്ടി നിർത്തിയിട്ട് എന്നെ അടുത്ത് വരുന്നു, എന്നെ പരിചയപ്പെടുന്നു. എന്നിട്ട് എന്നോട് പറയാണ്, എന്നോട് പറയുന്നു, ഞാൻ മോൾക്ക് എന്താണ് നല്ല സഹായം ഭാവിയിൽ ചെയ്യും, അത് കാരണം കൊണ്ട് മോള് ഒന്ന് ചേലക്കര ടൗണിൽ വന്ന് പ്രസംഗിക്കണം. അപ്പോൾ സാധാരണ രീതിയിൽ പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയോട് അങ്ങനെ പറഞ്ഞാൽ പ്രസംഗിക്കാൻ പോകുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്തോളൂ, ഞാൻ കാറിൽ കയറി വരാമെന്ന് പറയുന്നു. അന്ന് മൊബൈലിൽ വിളിച്ച് ചോദിക്കാനോ അനുവാദം ചോദിക്കാനൊന്നും ഒന്നുമില്ല. എ ബി വി പി എന്ന് പറഞ്ഞാൽ നമ്മളെ അവിടെ സംരക്ഷിക്കും അവർ, മുതിർന്ന ആൾക്കാർ. ഒരു ശശിയേട്ടൻ ഉണ്ടായിരുന്നു വാഴാനിയിൽ, അദ്ദേഹം എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ശശിയേട്ടനൊക്കെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ ശശിയേട്ടൻ, ഗുരുസ്വാമി, ഇവരൊക്കെയാണ് എൻ്റെ ചേട്ടന്മാരുടെ ലിസ്റ്റിൽ. സുരേഷ്, ഇപ്പോഴും ഈ മൂന്നാളും എനിക്ക് ചേട്ടന്മാരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനവിടെ നേരെ ഞാൻ അംബിക മേനോൻ ചേച്ചി ആ പ്രസംഗം കഴിഞ്ഞ് നേരെ വണ്ടി പുഷ്പാരന്റെ വണ്ടിയിൽ കയറി പോന്നു. ചേലക്കര പ്രസംഗിക്കുന്നു. തിരിച്ച് ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലിറക്കണം. അങ്ങനെ ആദ്യമായിട്ടൊരു കാറിൽ മണലിത്തറയിൽ എൻ്റെ കുഞ്ഞു ഗ്രാമത്തിൽ എന്നെ കൊണ്ടുവന്ന ഒരാളെ ഇറക്കുമ്പോൾ അവിടുത്തെ ആളുകളൊക്കെ ഓടിക്കൂടുകയാണ് കാറ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ പിന്നീട് അവിടെ നിന്നാണ് പ്രസംഗം തുടങ്ങുന്നത്.